Hello friends, welcome back to J N J collections. അപ്പോൾ ഇന്ന് നമ്മൾ ഇതേപോലെ മെറ്റൽ hair boil ഒരു ഡിസൈൻ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഡബിൾ ഹോൾ സ്റ്റോൺസ് ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ ഹോളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ ക്രോസിലും ഇത് ടൈ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ യൂസ് ചെയ്തേക്കുന്ന ഫോർ എം എം beads ആണ്. അപ്പോൾ ഇതിൻ്റെ ചെറുത് വേണമെങ്കിൽ ത്രീ എം എമ്മും യൂസ് ചെയ്യാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇനി സിക്സ് എം എമ്മിലും യൂസ് ചെയ്യാൻ പറ്റും. ഇതേപോലെ ഞാൻ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ സിഗ്സാക്കിൽ പോയി അത് കഴിഞ്ഞ് ആ എൻഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് ഇതേപോലെ വട്ടത്തിൽ വരികയാണ് ചെയ്തത്. അപ്പോൾ ഇതിന് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ഗിയർ വയറാണ്, സീറോ പോയിൻറ്റ് ഫോർ രണ്ട് പ്രാവശ്യം മടക്കിയിട്ട്. പിന്നെ ഇതേപോലെ റൗണ്ട് സ്റ്റോണും ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഗ്ലൂ വെച്ച് ഒട്ടിച്ച് ഇത് നമ്മുടെ കയ്യിൽ കാറ്റലോഗിലുണ്ട്. നിങ്ങൾക്ക് പ്രൈസ് ചെക്ക് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് വാട്സാപ്പിൽ കൂടെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാനും പറ്റുമേ. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഏത് കളർ വേണം അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കാരണം മൾട്ടി കളറിലും ഉണ്ട്, അതല്ല എങ്കിൽ കളേഴ്സ് ഇതേപോലെ ഉണ്ട്. നാല് വെറൈറ്റി കളറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളി ഇതേപോലെ ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഗിയർ വയർ ഉപയോഗിച്ച് നന്നായി ലോക്ക് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അതവിടെ സ്റ്റേബിളായിട്ട് നിന്നോളും. രണ്ട് സൈഡിലെ beads മാത്രം ഇങ്ങനെ നമുക്ക് റൗണ്ട് ഷേപ്പിലാക്കി എടുത്താൽ മതി, ബാക്കിയെല്ലാം അതേപോലെ തന്നെ നിൽക്കും. ഗ്ലൂ തേച്ച് കഴിഞ്ഞ് നമ്മളൊരു കുറച്ച് നേരം ഉണങ്ങാൻ വെക്കണം. ഞാൻ മൂന്ന് സൈഡിലും വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോൺസാണ് കൊടുത്തിരിക്കുന്നത്. കളേഴ്സ് ഡബിൾ ഹോളിൻ്റെ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.